ബോസ് പോലുള്ളൊരു ഷോയില് കൂടുതലും ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഇതിന് ആൻസർ പറയുന്നില്ല.
അതെന്താ?
ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല ഈ ക്വസ്റ്റ്യൻ.
ബന്ധമില്ല.
ഈ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
എന്നെ ഒരു പട്ടിക്കുഞ്ഞു അറിഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നില്ല ഇത്രയും നാള്. സത്യം
ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതാണ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും സാധാരണക്കാരനാണ്.
Thank you.
രാവിലെ ഒൻപത് നാൽപ്പത്.
അതെന്താണെന്നറിയാമോ, എനിക്ക് ആ ചോദ്യത്തിന്റെ സാങ്കത്യം മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് അത്
ഇതിനകത്ത് പിന്നെ എല്ലാവരും ആക്ടിങ് ഫീൽഡിൽ നിന്ന് വരുന്നവരാ.
അല്ലല്ല അല്ലല്ല,
അല്ല എനിക്ക് തോന്നിയിട്ടില്ല.
അല്ലല്ല, ഞാനല്ല.
അല്ല കൂടുതൽ അല്ല
ഞങ്ങൾക്കൊന്നും അഭിനയം അറിയത്തില്ല.
ഏത് കൂടുതൽ?
അല്ല കൂടുതൽ ആക്ടിങ്
I am not.
ഞങ്ങളൊന്നും ആക്ടിങ് ഫീൽഡ് അല്ല.
ഫീൽഡിലുള്ളവര് വരുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞങ്ങളല്ല, സോറി.
ഈ മിക്കവാറും ഈ ടീച്ചർമാരായിട്ട് വരുന്നത് ഈ ബി എഡുകാരാണ്. എന്തുകൊണ്ട് ബാക്കിയുള്ളവർ അതിനകത്ത് വരുന്നില്ല?
വരുന്നില്ല.
അല്ല, അതൊരു മുട്ടാപ്പോ ക്യാൻസർ ആയിട്ടാണ് എനിക്ക് എനിക്ക്
അല്ലേ
അല്ല, ഞാൻ ചോദിക്കട്ടെ,
തോന്നുന്നത്.
അല്ലേ?
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
അത് ആൻസർ അല്ല, അത് ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ഇപ്പൊ ഈ ഇരുപത്തൊന്ന് പേരില് എത്ര ആക്ടേഴ്സ് ഉണ്ടായിരുന്നു?
അല്ല, എന്തുകൊണ്ടാണ് ഞാൻ
ഇവ ഈ വേണ്ട, വെറുതെ പറന്നു പോണ കിളിയെ ഏണി വെച്ച് പോയി പിടിക്കണ്ട,
ആ, ഇല്ല ഇല്ല,
അവ
അത് എനിക്കുള്ള കിളിയാണ്.
ആ മനസ്സിലായി.
പുറത്ത് ആക്ട് ചെയ്തിട്ട് വരികയാണ്, അപ്പോൾ അവർക്ക് എങ്ങനെ നിൽക്കണം, ഒരു ഷോനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ കൂടുതൽ നാളുകൾ ആക്ട് ചെയ്ത് നിൽക്കില്ല എന്നുള്ളത് എന്താ ഉറപ്പ്?
ഒരു ഉറപ്പുമില്ല.
ആ, അതന്നെ, അത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, ഞാൻ ഒരു കാര്യം അല്ലല്ലല്ല ഇതല്ല അല്ല, എടാ എടാ അവിടെ നിന്ന് മാറി നിക്ക് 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 നിക്ക്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു കാര്യം ആദ്യം അനീഷ് മനസ്സിൽ നിന്ന് എടുത്ത് കളയേണ്ട എന്താണെന്നറിയാമോ? ഈ എല്ലാത്തിലും ഈ സാധാരണക്കാരൻ സാധാരണക്കാരൻ അവരെ actors, let me complete, actors എന്നുള്ളൊരു ഒരു വേർതിരിവ് actually you are becoming a racist. ഇത്രയും ദിവസം ഇതിനകത്ത് നിന്നിട്ട് ഇതിലാരെങ്കിലും അനീഷ് ഒരു ആക്ടർ അല്ല എന്നുള്ളതിൻ്റെ പേരിൽ എന്തെങ്കിലും ഡിസ്ക്രിമിനേഷൻ കാണിച്ചതായിട്ട് അനീഷിന് തോന്നിയോ?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ഇവരെല്ലാം വെറും സാധാരണക്കാരായിട്ടല്ലേ തോന്നിയത് ഈ വീടിനകത്ത്?
ആ, പലപ്പോഴും പല സമയത്തും ആ എന്നോട് അങ്ങനെ പെരുമാറിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ പക്ഷേ അല്ലല്ല, അങ്ങനെ പോവാൻ വരട്ടെ.
അവിടെ ആൻസർ ഉണ്ട്.
പക്ഷേ ഇവരൊക്കെ പലപ്പോഴും നാടകം കളിക്കുന്നതായിട്ടും അഭിനയിക്കുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പറയുമ്പോ എന്താ പോകുന്നേ?
നമ്മൾ വൈകിയാൽ വന്നല്ല.
സമൂഹത്തിലെ എല്ലാ എല്ലാ മേഖലയിൽ നിന്നും എല്ലാ മേഖലയിൽ
ആരൊക്കെടാ? അപ്പാനി,
അപ്പാനി, അഭിലാഷ്.
നിന്നുള്ള ആളുകളും ആളുകളും വരണം.
അഭിലാഷ്. മൂന്ന് ആക്ടേഴ്സ് ഇവിടുന്ന് എവിക്റ്റ് ആയി പോയി, മനസ്സിലായോ? അത് സിനിമയെന്ന് വന്ന അപ്പാനി പോയി,
അത് അവര് അഭിനയിച്ച് നിൽക്കാത്തോണ്ടാണോ?
ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞ കാര്യം ബിഗ് ബോസ് ഷോയില് കൂടുതൽ ആക്ടിങ് ഫീൽഡ്.
അഭിലാഷ് പോയി, ജിഷിൻ പോയി. അല്ലല്ല, നിക്ക് നിക്ക്. ആ, സരിക പോയി, സരിക പോയി, നാലെണ്ണം പോയി,
ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് ഷോയില് ഞാൻ
മുൻഷി, സരിക,
പോയി, അഞ്ചെണ്ണം പോയി,
ഷാനവാസ് ഞാൻ പറഞ്ഞത്
ശൈത്യ പോയി.
ശൈത്യ പോയി, ആറെണ്ണം പോയി.
ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് ഷോയില് കൂടുതൽ കൂടുതൽ
നീയാണ് വലിയ അഭിനയം, നീയാണ് ഫുൾ അഭിനയം,
ഈ പ്ലാറ്റ്ഫോമിൽ അഭിനയിച്ച് പിടിച്ചു
അഭിനേതാക്കൾ വരുന്നു. അങ്ങനെയല്ല,
നീയാണ് ഫുൾ അഭിനയം.
നിൽക്കാൻ പറ്റൂല.
സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആവുമ്പോ ബിഗ് ബോസ് ഷോയില് കൂടുതൽ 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 വെറൈറ്റി ആയിട്ടുള്ള ആളുകൾ വരണം എന്നാണ് ഞാൻ പറഞ്ഞത്.
അഭിനയിച്ച് പിടിച്ചു അഞ്ചു വർഷത്തെ ട്രെയിനിങ് എടുത്ത് ഇവിടെ ആരും വന്നിട്ടില്ല. അഞ്ചു വർഷത്തെ ട്രെയിനിങ് എടുത്ത് ഇവിടെ ആരും
എന്താ
അതെ,
വന്നിട്ടില്ല.
സംശയം?
അഞ്ചു പേരാ പോയത്,
അഞ്ചു വർഷത്തെ ട്രെയിനിങ് എടുത്ത് ഇവിടെ
എന്താ സംശയം?
അഞ്ച്
ആരും വന്നിട്ടില്ല. ഒരു സംശയമില്ല,
അത് വരണം, അത് വരണം,
അഭിനേതാക്കളാ പോയത്.
ഫേക്ക്.
ആ ആ നീയാണ് ഇവിടെ
അത് വരണം, അത് വന്നേ പറ്റൂ,
വന്ന പറ്റും.
ഭൂലോക ടൈപ്പ്, നീയാണ് അഭിനയം.
അത് വന്നേ പറ്റുള്ളൂ, ആ അത് വന്നേ പറ്റുള്ളൂ. ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോ അത് ആൻസർ പറയില്ല എന്ന് പറയുന്നു, പിന്നെ അവിടെ പോയി നിൽക്കുന്നു.
ആ.
ഇതെന്ത് മര്യാദ?
Bigg Boss season seven ഏഴിന്റെ പണി ട്വന്റി ഫോർ into seven Jio ഹോട്ട്സ്റ്റാറിൽ.